അപൂർവം ചിലതൊക്കെ ശരിയായ വിവാദങ്ങൾ ആണ് എന്നത് നമ്മൾ തലകുനിച്ച് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് അത്തരത്തിൽ വിവാദങ്ങളിൽ പെടുന്ന അംഗങ്ങൾ എസ് എഫ് ഐയുടെ അംഗത്വം നേടുന്നു, അവർ ഭാരവാഹിത്വത്തിലേക്ക് കടന്നു വരുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ആത്മവിമർശനം നടത്തേണ്ടതുണ്ട്. ഒരു കാലത്തും എസ് എഫ് ഐയുടെ ചിന്താ പദ്ധതികളുടെ പ്രധാനപ്പെട്ട ഭാഗമല്ല ഏതെങ്കിലും കോളേജ് യൂണിയൻ പിടിക്കുക എന്നത്. നിശ്ചയമായിട്ടും അത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. കേരളത്തിലെ എല്ലാ കോളേജുകളിലും യൂണിയൻ പിടിച്ചാൽ പോലും നമ്മളുടെ യഥാർത്ഥ ലക്ഷ്യം അതല്ല എന്ന ഒരു ബോധ്യം നമ്മളുടെ ഉള്ളിൽ എല്ലാ കാലത്തും ഉണ്ടാവേണ്ടതുണ്ട്. അതിലും മഹത്തായ വലിയ ആശയങ്ങൾ ഓരോ വിദ്യാർത്ഥികളുടെയും ഉള്ളിലെത്തിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഒരു എസ് എഫ് ഐ പ്രവർത്തകന്റെയും മുന്നിലുള്ളത്.